കുഞ്ഞാവേ, എന്തിനാ അമ്മേടെ പിന്നാലെ നടക്കണേ? എന്തിനാ അമ്മയുടെ പിന്നാലെ നടക്കണേ? അമ്മ എന്താ ചെയ്യണേ നോക്ക. ഉം അമ്മ തുണി കഴുകിയിടാ, അങ്ങോട്ടൊന്നും വരണ്ട, പൊക്കോ. മേത്തൊക്കെ വെള്ളാവും. പോയിക്കോ പോയിക്കോ. അതേ കല്ലു ചേച്ചിയുടെ അടുത്ത് പോയി കിടന്ന് കളിക്ക്. ആ മറ്റവനെന്തി ഉറങ്ങുക? മറ്റവനെന്തി ഉറങ്ങുക? കയറില്ലേട്ടാ. ആ ഉണ്ടോ മേത്തേക്ക് കയറാൻ നോക്ക. എന്തുവാടാ എന്തുവാടാ? വാ അങ്ങോട്ട് പോവാം, വാ വാ. ഉണ്ടോ പിന്നെ അതാ പറഞ്ഞ അവന് വേറെ ആരുടെയും കൂടെ പോയിട്ട് പറ്റില്ലേ. അവന് അകത്ത് കിടന്ന് കുറുമ്പ് അടിച്ചുകൊണ്ട് നടക്കണം. ഞാൻ ഒരു സുന്ദരക്കുട്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നോളും. ഒരു സുന്ദരക്കുട്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുന്ദര വേണ്ട ഒരു സുന്ദരക്കുട്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുവൻ. അല്ലേ? അവിടെ ഇരുന്നാ കുട്ടി, ഇരുന്നാ അവിടെ അവിടെ ഇരുന്നിട്ട് നോക്ക്, പുറത്ത് നോക്ക്, ആരൊക്കെ വന്നെ നോക്ക് നോക്ക്, ആരെയൊക്കെ കാണാൻ പറ്റുമോ നോക്കിയേ, പുറത്തേക്ക് നോക്കിയേ. എന്നിട്ട് അവിടെ മുകളിലേക്ക് നോക്കണേ? മുകളിലേക്ക് നോക്കണേ എന്നിട്ടാ എന്നിട്ട് മുകളിലേക്ക് നോക്കണേ? എന്നിട്ട് മുകളിലേക്ക് നോക്കണേ? ഇപ്പോൾ താഴെ ഇറങ്ങ. അടിയുള്ളു നിനക്ക് കേട്ടോ. നിനക്ക് കുറച്ച് മുകളിൽ കയറണം കൂടുതലാണ്. ഞങ്ങോട്ട് കയറൊന്നും വേണ്ട കേട്ടാ. ആരെയും കാണാനില്ല? ആരെയും കാണാനില്ലേ? മയില് കയറണോ വെച്ചേക്കണ്ടല്ലോ നോക്കി. മയില് കയറിയുണ്ടോ നോക്കി. ഇതേ പാടത്ത് മയിലുണ്ടോ നോക്കി. പൊക്കം അങ്ങോട്ട് അമ്മ ആടുമ്പോൾ കരയണ്ട, ആടുമ്പോ അടുത്തേക്ക് പോവാം. കുട്ടി വരണ.